mazha thorum munbeയുടെ ഇന്നത്തെ എപ്പിസോഡാണ്. വൈജയന്തി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ്റെ അടുത്ത് നീ അധികം കൊഞ്ചാനും കുഴയാനും ഒന്നും നിൽക്കണ്ടെന്ന്, അത് നിങ്ങൾക്ക് എന്നെ അറിയാത്തത് കൊണ്ടാണെന്ന് അലീന. നീ അറിയാൻ വേണ്ടി ആരാണ്, നീ എന്നെ നന്നായിട്ടങ്ങ് അറിഞ്ഞാൽ മതിയെന്ന് വൈജയന്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ മെഷീൻസൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാമോ? അയ്യോ, അത് സ്നേഹതീരത്ത് നിന്നെ നശിച്ച സ്നേഹതീരത്തെ കാര്യമല്ലേ ഞാൻ ചോദിച്ചത്, നിനക്കറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഒക്കെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നുണ്ട്. അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോ എന്ന് വൈജയന്തി ചോദിക്കുന്ന സമയത്ത് അലീന പറയുന്നുണ്ട്, ഇല്ല കൊടുത്തില്ല, എപ്പോഴാ കൊടുക്കണ്ടേന്ന് എനിക്കറിയാമെന്ന് പറയാ. ആഹാ, നീ എന്നോട് തർക്കുത്തരം പറയാൻ നിൽക്കുകയാണ്, നിന്റെ അധിക പ്രസംഗം കുറച്ച് കൂടുന്നുണ്ട്. അധിക പ്രസംഗം പോയിട്ട് പ്രസംഗം പോലും ഞാൻ പറയുന്നില്ല. ദേ അലീനെ, മര്യാദയ്ക്ക് നിന്നാ നിനക്ക് കൊള്ളാം. ഞാൻ എന്ത് മര്യാദകേടാ കാണിച്ചതെന്നാ പറയുന്നത്, നീ ഒന്നും കാണിച്ചില്ല എന്നിങ്ങനെ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന പോയിട്ട് ബബിതയ്ക്കും കൃഷ്ണയ്ക്കും ഒക്കെ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ബബിതയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദേഷ്യത്തിലാണ് അലീനയുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. നീ എന്താണ് ഇതിനകത്ത് കുത്തി നിറച്ച് വെച്ചേക്കുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ വാട്ടർ ബോട്ടിൽ എടുത്ത് കൊടുക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, എനിക്ക് വെള്ളം വേണ്ടാന്ന്. അയ്യോ, വെള്ളം കുടിച്ചില്ലെങ്കിൽ ഡൈജഷൻ നടക്കില്ല എന്ന് അലീന. അപ്പോൾ നീ എന്താടി എന്നെ പഠിപ്പിക്കുകയാണോ എന്ന് ബബിത തിരിച്ച് ചോദിക്കുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, ബബിതയെ നീ ഒരുപാട് നിഷേധം കാണിക്കാതെ ഈ വാട്ടർ ബോട്ടിൽ മേടിച്ചുകൊണ്ട് പോകാനായിട്ട് പറയാം കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മളുടെ വൈജയന്തി കഴിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ കറികളൊക്കെ. അന്നേരം വൈജയന്തിയുടെ മുഖത്ത് തന്നെ അത് ഒരു ചെറിയ പുഞ്ചിരിയോടെ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അലീന വന്ന് ചായയൊക്കെ കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കൊള്ളാമോ, എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോ? നീ എന്താടി അങ്ങനെ ചോദിച്ചത്, ഞാനെന്തോ കുറ്റം പറച്ചിലുകാരിയാണോ? അല്ല, എന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടാവുമല്ലോ, അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് മാറ്റിക്കോളാം. ആ, നീ ഒരുപാട് അങ്ങ് ഉണ്ടാക്കണ്ട, ഇതേപോലെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. നീ ഇവിടെ എന്നെ വായി നോക്കിക്കൊണ്ട് നിൽക്കാതെ അകത്ത് പോയി എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ നോക്ക്, അല്ലെങ്കിൽ എൻ്റെ വയറ് കേടാവോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ കൊതിയൊന്നും വിടത്തില്ല, ഞാൻ തന്നെയല്ലേ ഇതെല്ലാം ഉണ്ടാക്കിയതെന്നൊക്കെ പറയാണ്. അലീന അമ്മ കഴിക്കുന്നത് നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ അലീനയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോയെന്ന് മുത്തശ്ശിക്കും കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് നല്ലതാണല്ലോടി, നീയാണോ ഇതൊക്കെ ഉണ്ടാക്കിയത്? ആ മുത്തശ്ശി, ഞാൻ തന്നെ ഉണ്ടാക്കിയത്. മുത്തശ്ശിയുടെ മോളും പറഞ്ഞു നല്ലതാണെന്ന്. അതെയോ, അവൾ ഇഷ്ടപ്പെടണമെങ്കിലേ കുറച്ച് പാടാണ്, എന്തായാലും അതെന്തായാലും നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി വന്നിട്ട് ബാങ്കിലേക്ക് പോവാന്ന് അമ്മയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഗേറ്റും കതവും എല്ലാം അടച്ചേക്കണം, ആര് വന്നാലും തുറക്കണ്ട, ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് വരുമ്പോൾ ഊണ് വിളമ്പി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഗ്രേസമ്മേനെ മാമച്ചനെയാണ് കേട്ടോ. മാമച്ചായനാണെന്നുണ്ടെങ്കിൽ ഒളിച്ചിരുന്ന് നമ്മുടെ സിഗരറ്റും പിന്നെ എന്താണ് പെഗ്, രണ്ട് പെഗൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ രേവതിക്കുട്ടി വന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. എന്നിട്ട് ഗ്രേസമ്മനെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രേസമ്മ നമ്മളുടെ മാമച്ചായനെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, ഇതെല്ലാം ഈ പെണ്ണ് കാരണമാണ്, ഈ പെണ്ണ് മറ്റേ സി ഐ ഡിയെ പോലെ എൻ്റെ പുറകെ നടക്കുക, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെ ഈ വീട്ടിൽ പറ്റത്തില്ല, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, നിന്നെ ഞാൻ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നൊക്കെ ഇങ്ങനെ തമാശയ്ക്ക് മാമച്ചായൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.